വില നല്ലൊരു ഓഫർ പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
മുത്തുമണി മാണിക്കക്കല്ല് തന്നെ പറയാം. ഒരു ഗ്ലാസോ ബോണറ്റോ ഒന്നും റീപ്ലേസ് ഇല്ലാത്ത രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തഞ്ച് വരെ ഫുള്ള് കമ്പനി സർവീസിലുണ്ട്.
ആ അതെ അല്ലേ, നല്ല പുത്തൻ ടയറും ഉണ്ട് കേട്ടോ. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില? പന്ത്രണ്ട് വണ്ടി
ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കണം. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ കൊടുക്കും. രണ്ടേ മുക്കാൽ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്. അതെ,
അതെ, നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ആസ്കിങ് ആണ്. എന്തെങ്കിലുമൊക്കെ കുറയോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആയി തരും അല്ലേ?
നമുക്കൊരു രണ്ട് ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
അതായത് പന്ത്രണ്ട് മോഡലാണ് ആലോചിക്കണം, അതും ഓട്ടോമാറ്റിക്.
ആ പന്ത്രണ്ട് സി വി ടി ഗിയർ ബോക്സിൽ വരുന്ന ഓട്ടോമാറ്റിക് ആട്ടത്.
ആ
ഇത് നമ്മൾ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം ഒക്കെ ചോദിച്ചിന് നമ്മൾ ഓഫർ പ്രൈസിൽ നാല് പത്തിന് ഫൈനൽ കൊടുക്കും നമ്മൾ.
ആ നാല് പത്തിന് അല്ലേ?
അതെ.
നിങ്ങളാരെങ്കിലും നല്ലൊരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം കിടിലൻ ടൊയോട്ടയുടെ വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇന്നോവ ഈ ഒരു നിലയിൽ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഇന്നോവകൾ കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് നല്ല അടിപൊളി പ്രൊജക്ടറൊക്കെ ചെയ്ത് നല്ല ക്ലീൻ പീസ് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഫോർച്യൂണർ വേണമെങ്കിൽ ഫോർച്യൂണർ ഉണ്ട്. ഇനി നിങ്ങൾക്ക് വില കുറഞ്ഞ പ്രീമിയം വേണമെങ്കിൽ അതുണ്ട്. അതുപോലെ തന്നെ വില കുറഞ്ഞ സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികൾ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അതായത് ഓൾ ഇൻ വൺ ആണ്. ഒരുവിധം എല്ലാ വണ്ടികളും നിലവിൽ ഇന്നിവിടെ സ്റ്റോക്ക് ഉണ്ട്. അതായത് നമ്മുടെ പി എം എ കാർസിലാണ് ഞാൻ വന്നിട്ടുള്ളത്. മലപ്പുറത്ത് മൊറയൂരാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് വിലക്കുറവ് തന്നെയാണ്. വില കുറച്ച് നിങ്ങൾ നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരാതെ പോകരുത്. അത് നിർബന്ധമുള്ള കാര്യമാണ്. ജസ്റ്റ് വന്ന് നോക്കിയെങ്കിലും ചെയ്യണം. ഒരാളോട് ഞാൻ ഒരു സ്ഥലത്തും നിങ്ങൾ വണ്ടി എടുത്തോളാം പറയില്ല, പക്ഷേ നിങ്ങൾ ഒരിക്കലും വന്ന് നോക്കാതെ പോകരുത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വിലയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു വണ്ടി എന്തായാലും ഇവിടെ ഉണ്ടാവും. കൂടുതലും റീ വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത് എല്ലാം തന്നെ. ഒരുവിധം വണ്ടികളൊക്കെ റീ ആണ്. പക്ഷേ റീ ആണെങ്കിലും അതിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും റീ വണ്ടികൾ എന്നൊക്കെ പറയുമ്പോൾ അതേപോലെ തന്നെ ക്വാളിറ്റി ഈ ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടികളൊക്കെ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കറക്റ്റ് എന്താണ് കഥ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ മാക്സിമം വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോവുക, നോക്കുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും വില കുറച്ച് കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. മാക്സിമം നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളതൊക്കെയാണ് കാണിക്കുന്നത്. എങ്കിലും വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറത്ത് മൊറയൂരാണ്, കോഴിക്കോട് പാലക്കാട് നാഷണൽ ഹൈവേ തന്നെയാണ്. ലൊക്കേഷനൊക്കെ അറിയാനൊന്നുമില്ല. പി എം എ കാർസ് അടിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റും. കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് കിടിലൻ വണ്ടികൾ കാണിച്ചു തരാം, നല്ല ഓഫർ വിലയ്ക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ പി എം എ കാർസിലാണ് നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ പ്രീമിയം ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്, ടൊയോട്ട ഉണ്ട്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഇന്നോവയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അൻവർക്ക, നല്ല വില കുറച്ചിട്ട് ഇപ്പം എന്തായാലും ആ അതായത് ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്.
ആ നല്ല വില കുറച്ച് നല്ല ഓഫർ പ്രൈസിനാണ്.
ഇപ്പോൾ ആ
പിന്നെ നിങ്ങളുടെ റോഡ് മാസ്റ്ററിൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാ ഷോറൂമിൽ നിന്ന് നമ്മൾക്ക് കോളുകൾ വരികയാണ്, നിങ്ങളെന്താ എത്ര വില കുറച്ച് കൊടുക്കണേ, നമുക്ക് പരാതി വരികയാണ്.
ആ ആ ആ
നമുക്ക് കിട്ടുന്ന പ്രൈസിന് ചെറിയ പ്രോഫിറ്റ് എടുത്ത് കൊടുക്കണം. അപ്പുറത്തും ഇപ്പുറത്തും ഷോറൂമിൽ പോയിട്ട് പി എം എ കാർസിൽ വില കുറവാണ്, പി എം എ കാർസിൽ വില കുറവാണ് പരാതി ആരും പറയരുത്.
അതെ അതെ.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം കുറയ്ക്കുക. അവർ അവരുടേതായ റിസ്കിൽ എടുക്കുന്ന വണ്ടികളേക്കാളും നമ്മൾ നമ്മളെ റിസ്കിൽ എടുക്കണേ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പം അങ്ങനെയുള്ള വർത്തമാനം വരുന്നുണ്ടോ?
ഒരുപാട് കസ്റ്റമർ നമുക്ക് ഒരുപാട് ഡീലർമാർ നമ്മളോട് പരാതി പറയുന്നുണ്ട്, പി എം എ കാർസിൽ വില കുറവ്, നിങ്ങൾ എന്താ ഇങ്ങനെ എത്ര വില കുറച്ച് കൊടുക്കണ പരാതി പറയുന്നുണ്ട്.
ആ അതെ അല്ലേ? ആ
അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ പരാതി പറയുന്നുണ്ട്.
ആ
അപ്പൊ നമ്മൾ മാക്സിമം കുറച്ചിട്ട് കൊടുക്കണ നോക്കണ്ട.
അപ്പോൾ
എല്ലാവർക്കും കിട്ടുന്ന രീതിയിലല്ല നമുക്ക് കിട്ടുന്നത്. നമ്മ അതെ,
ഈ ഒരു കാര്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ. എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കുറച്ച് കൊടുത്തോളി, ബാക്കിയുള്ളവർ വേണമെങ്കിൽ കുറച്ചോളൂ, അത്രേ ഉള്ളൂ.
മാക്സിമം കുറച്ച് കൊടുക്കുന്നുണ്ട്. അതെ അതെ,
അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉണ്ടാവുമല്ലോ വണ്ടിക്കൊക്കെ?
മാക്സിമം ക്വാളിറ്റി ഫുള്ള് ചെക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തം.
ആ
കോഴിക്കോടോ കൊണ്ടോട്ടിയോ കൊടുവള്ളി എവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം.
അത്രേ ഉള്ളൂ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടികളാണ്.
ആ
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവിച്ചത് നമുക്ക് ഒരുവിധം അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ
പിന്നൊക്കെ ഭാ- ഭാവി ഇരുമ്പിന് ജീവൻ വെച്ച സാധനങ്ങളാണ്, നമ്മൾ കാണാത്തതും ഉണ്ടാവും.
പിന്നെ നമ്മൾ കാണാത്തതും ഉണ്ടാവുമല്ലോ അല്ലേ? അതെ
ഏത് വർക്ക്ഷോപ്പുകാരും ചിലപ്പോൾ കാണാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ശരി, എന്നാൽ പിന്നെ നമുക്ക് ഈ സിൽവർ എന്ന് തുടങ്ങിയാലോ, സിൽക്കി ഗോൾഡ് തുടങ്ങിയാലോ?
ഇത് സിൽക്കി ഗോൾഡ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പിന്നെ മെയിനായിട്ടൊരു കാര്യം പറഞ്ഞു, ഞാൻ ഓരോ എല്ലാത്തിൻ്റെ ഇന്റീരിയർ ഒന്നും കാണിക്കില്ല, നമുക്ക് പത്തിരുപത്തഞ്ച് വണ്ടി കാണിക്കാണ്ട് നിങ്ങൾ അയച്ചു കൊടുത്താ കേട്ടോ.
ഇന്റീരിയർ അയച്ചു കൊടുക്കുക, നമ്മൾ വാട്സപ്പിൽ ഹായ് അയച്ചാൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും.
ആ നമ്പർ താഴെ കിടപ്പുണ്ട്, നോക്കിയിട്ട് വിളിച്ചായി.
നിങ്ങളെ വീഡിയോ ഇടുന്നത് തന്നെ പിറ്റേ തന്നെ നൂറ് നൂറ്റമ്പത് കോൾ വരാം.
അതെ
മാക്സിമം ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം പറയും കസ്റ്റമറോട്. ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ ഡിലേ ഉണ്ടാവും റീപ്ലൈ കിട്ടാൻ.
അതെ, അതായത് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അത് നിങ്ങൾക്ക് കൃത്യമായ റിപ്ലൈ തരും കേട്ടോ.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ.
അപ്പോൾ എന്തായാലും സിൽക്കി ഗോൾഡ് ജാർഖണ്ഡ് ആണല്ലോ,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഗുജറാത്ത് വണ്ടിയാണ്.
പതിമൂന്നാണ്, സോറി ഗുജറാത്ത് അല്ലേ അത്?
ഗുജറാത്താണ്.
ആ
കേരളത്തിലേക്ക് എവിടെ നമുക്ക് നമ്പറാക്കി കൊടുക്കും.
ആ ഇത് ഈ പതി പതിമൂന്ന് മോഡൽ നല്ല ഇന്റീരിയർ അടിപൊളിയാണ്.
അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇന്ത്യ വരെ അടിപൊളിയാണ്.
ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ ഇതിന്?
മേജർ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടാവും. പുറത്ത് നേരെ ഒരുവിധം തൊണ്ണൂറ് ശതമാനം വണ്ടികളും മാറിയിട്ടുണ്ടാവും.
ആ അതെ അതെ, സ്വാഭാവികം.
മാറാത്ത വണ്ടികളും വരലുണ്ട്.
ശരി, ഇതിപ്പോൾ നമുക്ക് പതിമൂന്നില് കിലോമീറ്റർ അറിയോ?
ഇത് നല്ലൊരു ഓഫർ പ്രൈസിന് എല്ലാ ഷോറൂമിലും നിങ്ങൾ അന്വേഷിച്ചിട്ട് വരിക. ആറ് ലക്ഷത്തി പത്തായിരത്തിന് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും നമ്മൾ ഈ വണ്ടി.
നമ്പർ ആക്കിയിട്ട് ആറ് പത്തിനല്ലേ?
പതിമൂന്ന് ജി ഫോർ ഇന്നോവ എവിടെ വേണമെങ്കിലും നമ്പർ ആക്കി കൊടുക്കും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്പർ ആക്കാം. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിൻ്റെയൊക്കെ കിലോമീറ്ററോ?
ആ കിലോമീറ്റർ നോക്കണ്ട, ഒന്നര ഒന്നേ മുക്കാലൊക്കെ എല്ലാ വണ്ടിയിലും കാണാം.
അതെ, ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതൊന്നും ജെനുവിൻ ആയിക്കൊള്ളുന്നില്ല. ജെനുവിൻ ചെക്ക് ചെയ്തെടുക്കുക. ജെനുവിൻ ഉള്ള വണ്ടികളുണ്ട് കേട്ടോ, ഇല്ല നമ്മൾ പറയണ എല്ലാ വണ്ടികളും ഉണ്ട്.
ശരി, ആ വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോളാം. ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകം പറയാം.
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വി വി ആണ്.
ഓക്കെ, അത് അടുത്തത് ഗ്രേ കളർ വണ്ടിയാണ്. അതിൻ്റെ ഒരു എംബ്ലം പോയിട്ടുണ്ടല്ലോ.
എംബ്ലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പാർക്ക് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വന്നിട്ടുള്ളൂ.
ശരി, വി ആണല്ലേ?
വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്താണ്. പോളിഷ് കഴിഞ്ഞിട്ട് ഇപ്പാണ് ഇറങ്ങിയിട്ടുള്ള വണ്ടി.
മോഡൽ ഏതാ പറഞ്ഞത്?
എ- എങ്ങനെ മോഡൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വി ആണ് വണ്ടി.
മോഡൽ മോഡൽ ആ
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പതിനൊന്നല്ലേ?
പതിനൊന്ന് വി ആണ്.
അടിപൊളി.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ
പുതിയ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ഫോർ ആക്കിയതാണ് വണ്ടി.
അതായത് ഫ്രണ്ടിലെ മുഴുവൻ സാധനവും മാറിയതാ അല്ലേ?
ആ അതെ, ഇതൊക്കെ നല്ലൊരു ഓഫർ പ്രൈസ്. പതിനൊന്ന് V model Innova type four ആക്കിയ ഈ ജാതി കിറ്റി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ, ക്രിസ്റ്റൻ്റെ ബാക്ക് സ്കേർട്ട് ഫ്രണ്ട് സ്കേർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള ഈ വണ്ടി നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കുക.
ആ
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക് ഈ വണ്ടി.
അഞ്ച് നാൽപ്പതിന് കേരളത്തിൽ പേപ്പറായ വണ്ടി അല്ലേ?
പേപ്പർ ആക്കിയിട്ടുള്ള വണ്ടി, ടൈപ്പ് ഫോർ ആക്കി ഫിറ്റിങ്സ് എടുത്ത വണ്ടി.
അതും ടൈപ്പ് ഫോർ ആക്കി അത്രയും പണിയെടുത്ത വണ്ടി കേട്ടോ. അതെ, ഇനി ഇതാണ്, ഇത് കിളി കിടിലൻ.
ഇത് ലക്ഷങ്ങൾ കയറ്റിയ ഒരു വണ്ടിയാണ്. ഹെഡ്ലൈറ്റ് തന്നെ മുപ്പത്തയ്യായിരം രൂപയോളം ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ കയറ്റിയുള്ള അടിപൊളി സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പതിമൂന്ന് മോഡൽ വി ഇന്നോവയാണ്.
ആ പതിമൂന്ന് വി അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
ആ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, അടിപൊളി ലുക്കാണ്.
നല്ല അടിപൊളി ലുക്കാട്ടോ വണ്ടി കാണാൻ. ഇതിന്റെ ഇന്റീരിയറും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. എന്തായാലും അത്യാവശ്യം നല്ല കിടിലൻ ഇന്റീരിയർ ഒക്കെയാണ് കേട്ടോ, മോശമൊന്നുമില്ല. സീറ്റ് കവറൊക്കെ ലേശം, ആ സീറ്റ് കവറൊന്നും ചെയ്യാനുണ്ട് അല്ലേ?
സീറ്റ് കവറൊക്കെ നല്ല കട്ട സീറ്റാണ്.
അതെ ശരി.
അടിഭാഗം ഒന്ന് ചെയ്യാണ്ട് അതൊക്കെ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ വണ്ടി അപാര ലുക്കാണ് അല്ലേ?
അടിപൊളി വണ്ടിയാണ്.
ഇത് പതിമൂന്ന് വി ആന്ന് പറഞ്ഞാൽ കിലോമീറ്റർ അറിയോ?
വി ആണ് വണ്ടി. വില നല്ലൊരു ഓഫർ പ്രൈസാണ്.
കിലോമീറ്റർ കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം എൺപത്തയ്യായിരമാണ് കാണിക്കുന്നത്.
ജെനുവിൻ ആണെന്നൊന്നും പറയണ്ട.
ജനുവൻ ആണെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ജെനുവിൻ ആയിരിക്കും.
ശരി ശരി, വിലയോ
ആവശ്യമുള്ള കസ്റ്റമർക്ക് വേണമെങ്കിൽ നമുക്ക് സർവീസ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റും.
വിലയോ?
വില നല്ലൊരു ഓഫർ പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ,
വിത്ത് കേരള നമ്പർ, കേരളത്തിൽ എവിടെ നമ്പറാക്കി കൊടുക്കും.
കേരളത്തിലെ ഏത് ജില്ലയിലേക്ക് നമ്പർ ആക്കിയിട്ട് ഏഴ് ലക്ഷത്തി
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം എവിടെ എല്ലാ ഷോറൂമിലും നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം ഈ വണ്ടി എടുത്താൽ മതി കേട്ടോ.
അതെ, അതായത് ആലോചിക്കേണ്ടത് പതിമൂന്ന് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയിൽ ഇത്രയും ഫിറ്റിങ്സ് ഉണ്ട് അല്ലേ?
ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്. വി ആണ്, ഫിറ്റിങ്സും ഉണ്ട്.
മോശമൊന്നുമില്ല കേട്ടോ, നല്ല കിടിലൻ വണ്ടിയാണ്. അടുത്തതും അതേപോലെ തന്നെ.
അടുത്തതും അതേപോലെ ഒരു സിൽക്കി ഗോൾഡ്. ഏറ്റവും ഡിമാൻഡുള്ള രണ്ട് കളറുകളാണ് ഗ്രേ കളറും സിൽക്കി ഗോൾഡും.
ആ അതെ, സിൽക്കി ഗോൾഡ്. ഇതും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ലക്ഷങ്ങൾ മുടക്കിയ വണ്ടിയാട്ടോ.
ഫുൾ ഫിറ്റിങ്സ് കയറ്റിയ വണ്ടിയാണ്. പുതിയ ലൈറ്റാണ് ഇതൊക്കെ നമ്മൾ ചെയ്തത്.
ആ, ഏകദേശം ഒരു നാൽപ്പത് റുപ്യ വരും രണ്ടെണ്ണത്തിനും കൂടി.
എല്ലാം പുതിയത് നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ആ
ഗ്രില്ലിന് തന്നെ ഒരു ആറായിരം റുപ്യോളം വരുന്നുണ്ട്.
അതെ, ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ ആണ് വണ്ടി.
പന്ത്രണ്ടാണ് അല്ലേ?
അതെ, ഇത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇതും വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇതൊക്കെ പണിത് തന്നെയല്ലേ?
ഇതൊക്കെ നമ്മൾ ടൈപ്പ് ടൈപ്പ് ഫോറിലൊക്കെ ചെയ്ത് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി വണ്ടിയാണ്.
ആ, അതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കി, ഇതിൻ്റെ ഇന്റീരിയറൊക്കെ അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. സെവൻ സീറ്റർ ആണിത്.
അതെ അതെ അതെ, അത് മാത്രമല്ല ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ചെയ്തിട്ടുണ്ട്.
Major accident replace ഉണ്ടോ?
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഏതെങ്കിലും വണ്ടിക്ക് മേജർ ആക്സിഡന്റ് നിങ്ങളൊന്ന് പറയണേ.
മേജർ ആക്സിഡൻറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും, പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അതെ, ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കണം.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില? പന്ത്രണ്ട് വണ്ടി,
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ കൊടുക്കും.
പന്ത്രണ്ട് ജി ഫോർ അഞ്ച് എൺപതിനല്ലേ?
ഇത്രയും ഫിറ്റിങ്സിൽ കേരളത്തിൽ എവിടെയും നമ്പറാക്കി കൊടുക്കും.
അത് ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
വിത്ത് കേരള നമ്പർ ആട്ടോ അഞ്ച് എൺപത് പറഞ്ഞ്.
ആ, ഇതിൽ ലോൺ കയറുമോ?
ഇതിന് ലോൺ ഒരു നാലര വരെയൊക്കെ കയറും.
പക്ഷെ അത് രണ്ട് വർഷമൊക്കെ അല്ലേ കിട്ടുള്ളൂ, അതാണല്ലേ പ്രശ്നം.
അതെ അതെ കിട്ടുള്ളൂ, മാത്രമേ ഉള്ളൂ.
വലിയൊരു പൈസ അടവ് വരും.
ഇത് മാക്സിമം ചെയ്ത് കൊടുക്കും.
അപ്പോൾ നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം എടുക്കുക. അടുത്ത ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് വി വണ്ടിയാണ്.
പതിനാല് വി, ഇതും നല്ല നീറ്റല്ലേ വണ്ടി.
ആ, ഇത് ഏഴേ മുക്കാൽ ലക്ഷത്തിന് കൊടുക്കാം. കേരളത്തിലേക്ക് എവിടെയും നമ്പർക്ക് നമ്പറാക്കി കൊടുക്കും.
പതിനാല് വിയോ?
വി ആണ്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ എല്ലാം വരും. നല്ല അടിപൊളി ഇന്റീരിയർ ആട്ടോ, ഒരു കുറ്റവും പറയാനില്ല. അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ പതിനാല് വി ഒക്കെ നോർമലി ആൾക്കാർ വിൽക്കുന്നൊരു വില എന്ന് പറയുമ്പോൾ ആ
എട്ടര എട്ടേ മുക്കാലാണ് റേറ്റ്. അതാണ് നമുക്ക് വരുന്ന പരാതികൾ.
അല്ലെ,
കസ്റ്റമറല്ല പരാതി വരുന്നത്, ഡീലർമാരാണ് പ്രശ്നം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പാ?
ഒന്നുമില്ല, മേജർ ആയിട്ടുള്ള നല്ല ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്, അത് സ്വാഭാവികമാണ്.
അത് സ്വാഭാവികം. ആ ഇത്
അത് അവിടുത്തെ ചൂടിൻ്റെ പ്രശ്നം കൊണ്ട് ഡൽഹി ആ ഹരിയാന ഏരിയയിലുള്ള ഒരുവിധം വണ്ടികളൊക്കെ അതൊക്കെ ഉണ്ടാവും.
അല്ല, അതിപ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ ചെറിയ തട്ടുമുട്ടൊക്കെ വരുമ്പോൾ ഒക്കെ പൊട്ടും, അതൊന്നും നോക്കണ്ട. അപ്രോണോ കാര്യങ്ങളോ മേജർ ഇടിയില്ലല്ലോ.
ഇല്ല ഇല്ല, ഇതിപ്പോൾ കേരള വണ്ടിയാണ് ഈ പത്ത് പത്തര ലക്ഷം കൊടുക്കണതിന്.
അല്ല, അതേ ചോദിച്ചു, ഇപ്പം നിങ്ങൾ ഇതിന് വില എത്ര പറഞ്ഞേ?
ഏഴേ മുക്കാൽ ലക്ഷത്തിന് കേരള നമ്പറിൽ
കേരള നമ്പറിൽ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക്, അതും പതിനാല് വി.
എൺപത് എൺപത്തയ്യായിരം റുപ്യ ടാക്സ് ഇറക്കണം. അത് നമ്മൾ അടച്ചിട്ട് പതിനാല് വി ഇന്നോവ.
വെറുതെ ആണ് നിങ്ങൾ ആൾക്കാർ ചീത്ത പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അതൊക്കെ കിടിലം പ്രൈസ് ആട്ടോ. നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ച് നോക്കിയാൽ പതിനാല് വി ഒന്നും നിങ്ങൾക്ക് ഏഴേ മുക്കാലിന് പേപ്പർ ആക്കിയിട്ട് ഇത്രയും ക്ലീൻ വണ്ടിയൊന്നും ഇവിടെ കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് വി ഓപ്ഷൻ ആണ് കേട്ടോ.
വി ഓപ്ഷൻ വണ്ടിയാണ്.
അതുപോലെ തന്നെ ഇവിടെ കണ്ടല്ലോ സിൽക്കി ഗോൾഡ്.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. കർണാടകയിലേക്കാണ് നമ്മൾ എൻ ഒ സി എടുത്തത്.
ആ,
കർണാടകയിലുള്ള ആളുകളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വെറും നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് പുതിയ പേപ്പർ എടുത്തിട്ട് കർണാടക നമ്പറാക്കി കൊടുക്കാം നമുക്ക് വണ്ടി.
നാല് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പത്ത് മോഡൽ വണ്ടി, സിംഗിൾ ഓണറാണ്.
നല്ല ക്ലീൻ ആട്ടോ വണ്ടി,
കർണാടകയിൽ സെക്കൻഡ് ഓണർ ആവും വണ്ടി.
അടിപൊളി. പിന്നെ അപാകതയൊന്നുമില്ലല്ലോ?
അപാകത മേജർ ആയിട്ടുള്ളൊന്നുമില്ല, ചെറിയ മൈനർ കേസുകളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല. ശരി, അത് നമ്മൾ നാല് പത്തല്ലേ?
നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തഞ്ച്. ഇനി ഇതാണെങ്കിലോ ഏഴാണ്.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ചില്ലറ ചില്ലറ പണികളൊക്കെ എടുക്കേണ്ടി വരും, നമ്മൾ ഓപ്പണായിട്ട് പറയാണ്.
ആ അതെ.
രണ്ടായിരത്തി ഏഴ് വണ്ടിക്കുള്ളൊരു കണ്ടീഷൻ ഉണ്ട്. എന്നാലും ചില്ലറ നമ്മളതായ ഒരു കൈ കടത്തൽ ഒരു പത്ത് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കണ്ട, അതിനുള്ള പ്രൈസ് ഉള്ളൂ.
ആ, ഇതൊക്കെ ഫ്രണ്ടിത്തേക്കൊന്ന് മാറ്റി ഡി ടൈപ്പ് ഫോർ ആക്കിയാൽ
ഒരു അൾട്ടോൻ്റെ പ്രൈസ് എന്ന് പറയാം രണ്ടേ മുക്കാൽ ലക്ഷമാണ് നമ്മൾ ചോദിക്കണേ.
ആ
നിങ്ങളെ പ്രേക്ഷകരാണെങ്കിൽ നമുക്ക് ഒന്ന് ഒന്നുകൂടി ഒന്ന് കുറച്ച് കൊടുക്കാം,
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയിൽ നെഗോഷ്യബിൾ ആണ്.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. പേപ്പറൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ പേപ്പറുണ്ട്.
അതെ അല്ലേ? ഇത് അത്യാവശ്യം വണ്ടി മോശമൊന്നുമില്ല അല്ലേ?
ആ അത്യാവശ്യം മോശമൊന്നുമില്ല. ഇപ്പം മിന്നാന്ന് മിഞ്ഞാന്ന് കോഴിക്കോടൊക്കെ പോയി എന്നാണ്.
മേജർ ആക്സിഡന്റ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
രണ്ടേ മുക്കാല്
രണ്ടേ മുക്കാൽ, രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്. അതെ, നെഗോഷ്യബിളാണ്.
അതും ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ്. അത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്. പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
പേപ്പറൊക്കെ ഉണ്ട്.
അത് കെ എൽ എഴുപത്തി മൂന്നാണ്. വയനാട് ബത്തേരി രജിസ്ട്രേഷനിൽ പേപ്പർ ആയ വണ്ടിയാ കേട്ടോ.
അതെ, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ കേട്ടോ ഈ വണ്ടി.
അതെ അല്ലേ?
ആ,
മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇതൊക്കെ മാറ്റി ഒന്ന് സെറ്റപ്പ് ആക്കിയാൽ വൃത്തിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
സെറ്റപ്പ് ആക്കണം. അതെ,
അപ്പോൾ തന്നെ കുറേ സമയം ഇന്നോവയെ കാണിക്കുന്നു. അതുപോലെ തന്നെ ഇതാ നല്ല വില കുറച്ച് എടുക്കാൻ പറ്റുന്നൊരു,
ചെറു വണ്ടി. ഇത് ചളിയായത് കാരണം വണ്ടി കാണാൻ വലിയ ലുക്ക് ഉണ്ടോ. നമ്മൾ മറ്റേ മുറ്റത്ത് ഇന്റർലോക്ക് ഒന്നും ഇടാത്തതുകൊണ്ട് വണ്ടി ലുക്ക് ഉണ്ടാവില്ല.
അതെ
മുറ്റ ഇന്റർലോക്ക് ഇട്ടാലാണ് വണ്ടി ഒരു ലുക്ക് വരിക.
നമ്മൾ പാവങ്ങളല്ലേ അല്ലേ? അതിപ്പോൾ വണ്ടി വന്നിട്ട്
അതിലിപ്പോൾ ഇവിടെ മൊത്തം ഇന്റർലോക്ക് ഇടണമെങ്കിൽ പത്ത് ലക്ഷം രൂപ ചിലവ് വരും.
അതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും
ആ പൈസ നമുക്ക് കസ്റ്റമർക്ക് കുറച്ച് കൊടുക്കാം, അത്രേ നമ്മൾ ചിന്തിക്കണുള്ളൂ.
അത്രേ ഉള്ളൂ. അത് ഇത് കഴുകിയാൽ പോണ സാധനമല്ലേ, ചെളിയല്ലേ.
അതെ അതെ.
ഇതിപ്പോൾ സ്വിഫ്റ്റ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്തിട്ട് ഡീസൽ വി ഡി I ആണ്.
ഡീസലാ? ആ നല്ല ഇന്റീരിയറൊക്കെ മോശമൊന്നുമില്ല കേട്ടോ.
മോശമൊന്നുമില്ല, പുതിയ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്.
വി ഡി അല്ലേ?
അതെ,
അത് മാത്രമല്ല അലോയ് വീലുണ്ട്, നാല് ടയർ ഏകദേശം ഒരു എൺപത് ശതമാനം ഉണ്ട് അല്ലേ?
നാല് ടയർ അത്യാവശ്യം കട്ടുണ്ട്. പുതിയ ഇൻഷൂർ, പുതിയ ടാക്സ്, പുതിയ റിന്യൂവലൊക്കെ ചെയ്ത വണ്ടിയാണ്.
എന്താ വില?
ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസ് രണ്ട് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന് കൊടുക്കാം അല്ലേ?
അതെ, ഫാൻസി നമ്പർ nine three nine, അഞ്ച് വർഷത്തെ പേപ്പറോട് കൊടുക്കാം.
രണ്ടേ പത്തിന് അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട്. അപാകത ഇല്ലല്ലോ.
അപാകതയൊന്നുമില്ല.
അതുപോലെ തന്നെ ഈ നാനയാണെങ്കിലോ,
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ, സെക്കൻഡ് ഓണർ ഓട്ടോമാറ്റിക് വണ്ടി, ട്വിസ്റ്റ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഈ പതിനാറ് ട്വിസ്റ്റ് ആണല്ലേ ഇത്? ആ ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ഓർക്ക് ചെറിയ പൈസ ഉള്ളൂ, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് കൊടുക്കാം നമുക്ക്.
അടിപൊളി. സ്ത്രീകൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനം കേട്ടോ. എത്രയ്ക്ക് കൊടുക്കാം? ഒന്ന് എഴുപത്തഞ്ചിന് പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി.
ആ ചെറിയ പൈസയല്ല, അത്യാവശ്യമുണ്ട്.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പതിനാറ് മോഡൽ വെച്ച് നോക്കുമ്പോൾ ഒരു ഓട്ടോമാറ്റിക് കാറിനെ സംബന്ധിച്ചിടത്തോളം ഈ പൈസക്ക് കിട്ടാൻ സാധ്യതയില്ല.
ആ വെറും മുപ്പതല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ,
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം ക്ലീൻ ആണ്. മെയിനായിട്ട് നോക്കേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും കാര്യമായിട്ട് എവിടെയും പറയാനില്ല.
ഇല്ല ഇല്ല, റീപ്ലേസ് ഇല്ല, മേജർ ആയിട്ടുള്ള റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ. ഓക്കെ,
മേജർ മൈനറും ഇല്ല. ചെറിയ ബമ്പർ ഇമ്പർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലുണ്ടോ.
എത്ര? ഒന്ന് എഴുപത്തഞ്ചാ?
ഒന്ന് എഴുപത്തഞ്ച് കുറച്ച് കൊടുക്കും ചെയ്യും നേരിട്ട് വന്നാൽ.
അടിപൊളിയാ. ഈ സിറ്റി ആണെങ്കിലോ ഡീസലാ അത്?
സീറ്റ് ഡീസലാണ്. ജസ്റ്റ് ഇപ്പോൾ അതാ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ളൂ. കുറേ ടച്ചപ്പും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് സെയിം കണ്ടീഷൻ വന്ന കണ്ടീഷനിലാണ്.
ആ
ബമ്പറൊക്കെ നമ്മളിന്ന് വൃത്തിയാക്കി കൊടുക്കും.
ഒന്ന് കഴുകിയിട്ട് പോലും ഇല്ല കേട്ടോ.
തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ളൂ.
അതെ
ഏകദേശം നാനൂറ് കിലോമീറ്റർ ഓടി വന്ന വണ്ടിയാണ്.
ശരി. ഇതിപ്പോൾ എന്തെങ്കിലും അപാകത ഉണ്ടോ?
സിംഗിൾ ഓണറാണ് വണ്ടി.
ആ
സിംഗിൾ ഓണറാണ് വണ്ടി. മേജർ ആക്സിഡൻറ്റ്, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ബെസ്റ്റ് വന്ന് പോളിഷോ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല വണ്ടി.
ഡീസൽ വി അത് S V S middle option അല്ലേ?
Diesel S V S V ആ,
ശരി. ഇത് മോഡൽ പറഞ്ഞില്ലല്ലോ.
ഇത് പതിനാല് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനാല് സിംഗിൾ ഓണർ.
സിംഗിൾ കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? ശരി. എന്ത് വിലയ്ക്ക് കൊടുക്കും നമ്മൾ?
ഇതൊക്കെ നല്ലൊരു ഓഫർ പൈസ. ഡീസൽ വണ്ടി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ മൈലേജ് ഇട്ടുള്ള ഈ വണ്ടി ഇങ്ങോട്ട് തിരിച്ചുകൊണ്ട് കൊണ്ടുവന്നോട്ടെ.
ശരി, എന്ത് വില?
ആ, ഇത് നമ്മൾ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് diesel original Kerala single owner വണ്ടി ക്ലെയിം.
അതും നല്ല ക്ലീൻ ആക്കി കൊടുക്കും അല്ലേ?
നാല് മുപ്പത്തഞ്ചിന് ഇത് വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊടുക്കും.
അതെ, നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ആസ്കിന് ആണ്. എന്തെങ്കിലുമൊക്കെ കുറയോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
നെഗോഷ്യബിൾ ആയി തരും അല്ലേ? ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല, ഡീസലാണ്.
സിംഗിൾ ഓണർ ഒറിജിനൽ കേരള വണ്ടി.
ആ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാല്ലേ, നമ്മൾ ഇതിനു മുമ്പ് കുറേ പറഞ്ഞതാണ്.
ഇത് ആ ഇത് അഡ്വാൻസ് ആയി നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് ഒരു ഡീലറാണ് വന്നിട്ട്.
ആ ആ എന്നാൽ പിന്നെ ഇപ്പോൾ ഓൾറെഡി അഡ്വാൻസ് ആയതാണ് പറയണ്ടല്ലോ.
ഈ വണ്ടിയൊക്കെ ഡീലർമാരെ എടുത്ത വണ്ടി അഡ്വാൻസ് ആയതാണ്.
ഇനി ഇതാണെങ്കിലോ I ten
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓട്ടോമാറ്റിക് ഐട്ടന്, ഓട്ടോമാറ്റിക് ഐട്ടന്.
പന്ത്രണ്ട് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇതൊക്കെ നല്ലൊരു പ്രൈസ്.
ആ ഇത് കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ വന്ന സംതിങ് കൂടി. ഇത് തേർഡ് ഓണർ വണ്ടിയാണ്.
ആ
പിന്നെ ചില്ലറ ചില്ലറ പണികൾ നിങ്ങളേതായ രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് എടുക്കേണ്ടി വരും.
അതായത് ടച്ചപ്പൊക്കെ ഒന്ന് ചെയ്ത് അല്ലേ?
ആ ഒന്നങ്ങനെ ചെയ്ത് വൃത്തിയാക്കി ചെറിയ ചെറിയ പണികളൊക്കെ ഒന്ന് എടുപ്പിച്ചാണ്.
ആ
ഇത് സാധാരണഗതിയിൽ രണ്ട് രണ്ടേ മുക്കാലൊക്കെ മാർക്കറ്റ് ഉണ്ട്. നമുക്കൊരു രണ്ട് ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
അതായത് പന്ത്രണ്ട് മോഡലാണ് ആലോചിക്കണം, അതും ഓട്ടോമാറ്റിക്.
ആ, പന്ത്രണ്ട് സി വി ടി ഗിയർ ബോക്സിൽ വരുന്ന ഓട്ടോമാറ്റിക് ആട്ടത്.
ആ നല്ല അടിപൊളി കാപ്പ എഞ്ചിനെ വരുന്ന വണ്ടി കേട്ടോ, ഉപയോഗിക്കാൻ നല്ല വണ്ടിയാ അല്ലേ?
അതെ അതെ, സി വി ടി ആണ് ഗിയർ ബോക്സ് വരിക. അതെ അതെ,
ഓക്കെ. അതുപോലെ തന്നെ ദാ രണ്ട്, ഇത് നമ്മൾ കുറച്ചെണ്ണമായി കുറേ പ്രാവശ്യമായി കാണിക്കുന്നു അല്ലേ?
ഇത് നമ്മൾ തൊണ്ണൂറ് ഒരു ഒരു ലക്ഷത്തിനൊക്കെ കൊടുക്കാം. പതിനാല് വണ്ടി ഒരു ലക്ഷം, ഇത് തൊണ്ണൂറ്.
ആ
ചില്ലറ പണികളൊക്കെ അടുപ്പിച്ചാണ്ടാവും, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഇതൊക്കെ ഫീ യെസ്.
അതായത് ഫോർഡിൻ്റെ ഫിയസ്റ്റയാണ്, ഡീസലാണ്. ഇത് പതിനാല് മോഡൽ അല്ലേ?
ഇത് പതിനാല് മോഡൽ, ഇത് പത്ത് മോഡൽ.
ആ ഈ പതിനാലിന് എന്താ വില?
പതിനാല് ഒരു ലക്ഷം, പത്ത് തൊണ്ണൂറ്.
ആ ഒരു ലക്ഷവും തൊണ്ണൂറ്.
പത്ത് പുതിയ പേപ്പറൊക്കെ എടുത്ത് ഇതിന് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഒരു ലക്ഷം പറഞ്ഞത്.
ശരി, രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ രണ്ട് വണ്ടി, അടിപൊളി.
രണ്ട് വണ്ടി, വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. നമ്മൾ കാണുന്ന ആൾക്കാർ പറയണേ കുറച്ച് പണിയുണ്ട്.
ആ
ഡീലർമാരൊക്കെ ആണെങ്കിൽ ഒന്ന് എടുത്താൽ മതി, പാർട്ടി എടുത്തിട്ട് പെടണ്ട, വണ്ടി മോശമാണിത്, വണ്ടി വലിയ കണ്ടീഷനൊന്നുമില്ല, അത്യാവശ്യം ആവറേജ് കണ്ടീഷനുള്ളൂ.
അതെ അതെ. ആ അതായത് കുറച്ച് പൈസ മുടക്കി നന്നാക്കിയിട്ട് വിൽക്കണം.
കുറച്ച് പൈസ മുടക്കി നന്നാക്കി എടുക്കണം വണ്ടി.
അതെ അതെ.
നല്ല വണ്ടി ഞാൻ ഒരിക്കലും പറയില്ല, അത് മോശം വണ്ടിയാണ്. രണ്ട് വണ്ടി മോശം വണ്ടിയാണ്.
അല്ല അത് വണ്ടി അത് ബൈ ബർത്ത് തന്നെ ഇത് കംപ്ലൈൻറ്റാ അല്ലേ?
അതെ, വണ്ടി രണ്ട് വണ്ടി മോശം വണ്ടിയാണ്, വലിയ കണ്ടീഷനുള്ള വണ്ടിയൊന്നുമല്ല.
അതുകൊണ്ട് തന്നെ ആ അതെ.
ഒന്ന് വൃത്തിയാക്കി പണി എടുക്കേണ്ടി വരും.
പിന്നെ വേറൊരു കേസുണ്ട്, ഈ കച്ചവടക്കാർക്കൊക്കെ വേണമെങ്കിൽ തട്ടുമുട്ട് പണിയൊക്കെ അടുപ്പിച്ച് കൊണ്ടുനടക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
ഉം. അതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞിട്ട് നമ്മളിവിടെ കൊടുക്കലുള്ളൂ.
അതാണ്.
ഇത് മോശം വണ്ടി പറഞ്ഞാൽ മോശം വണ്ടി തന്നെയാണ്, രണ്ട് വണ്ടി.
ആ ഓക്കെ.
അത് കുറച്ച് പണി എടുപ്പിച്ചിട്ട് നിങ്ങൾ കൊടുക്കണം.
പതിനാല് വണ്ടി ഒരു ലക്ഷവും പത്ത് വണ്ടി തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം റുപ്യ
ഓക്കെ, അത് നിങ്ങൾ നോക്കിയെടുത്തു. ഇത്രയും കാര്യങ്ങളൊക്കെ ജെന്യൂനായിട്ട് ഇങ്ങനെ അല്ലാണ്ട് വേറെ എങ്ങനെ പറയാം അല്ലേ?
അല്ല, അത്രേ ഉള്ളൂ.
അതാണ്. ഇനി ഇത് അക്കോടൊക്കെ ആണെങ്കിലോ?
ഇതും അത്യാവശ്യം ഒരു ഗഡ്സുള്ളവർക്ക് എടുത്താൽ മതി.
ആ
പണിയൊക്കെ വന്നാൽ അത്യാവശ്യം പൈസ വരും, വലിയൊരു പൈസ ഒന്നുമില്ല. ഉണ്ട C V T gear box ആണ്.
എനിക്ക് തോന്നി ഇത് നമ്മൾ അന്ന് കാണിച്ച വണ്ടി തന്നെയാ,
ഇത് നമ്മളന്ന് കാണിച്ച രണ്ട് അന്ന് കാണിച്ചതിൻ്റെ മുമ്പ് കാണിച്ച വണ്ടി വീട് വീട് സെയിലായിട്ടുണ്ട്.
സെയിലായി അല്ലേ?
ബ്ലാക്ക് കളർ സൺറൂഫുള്ള വണ്ടിയായിരുന്നു, അത് സെയിലായിട്ടുണ്ട്.
ആ ശരിയാ ശരിയാ ശരിയാ.
ഇത് സൺറൂഫ് ഇല്ലാത്ത വണ്ടി. ഇത് രണ്ടായിരത്തി പത്ത്, ഇത് രണ്ടായിരത്തി എട്ട്, പത്തും എട്ടും.
ഓക്കെ, പത്തും എട്ടും
ഇത് നമ്മൾ ഒരു മൂന്ന് ലക്ഷം, രണ്ട് ഓട്ടോമാറ്റിക്, C V T automatic.
രണ്ടും ഓട്ടോമാറ്റിക് അല്ലേ? ആ പത്ത് മോഡൽ എന്താ വില വരുന്നത്?
പത്ത് നമ്മളൊരു മൂന്നര നാൽപ്പതിന് കൊടുക്കും.
ആ
എട്ട് നമ്മൾ രണ്ട് എഴുപതിനും കൊടുക്കും.
എട്ട് രണ്ട് എഴുപതിനല്ലേ?
ആ
അതും ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടികൾ അല്ലേ?
ഓട്ടോമാറ്റിക് ടോപ്പിൻ്റെ വണ്ടി, പുതിയ പേപ്പറുണ്ട്, രണ്ടും പുതിയ പേപ്പറാണ്.
ഈ എട്ട് പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ശരി, അപ്പോൾ എന്തായാലും മൂന്ന് നാൽപ്പതിന് പത്ത് മോഡലും എട്ട് വണ്ടി രണ്ട് എഴുപതിനും അല്ലേ?
കേരള നമ്പർ ആക്കിയിട്ട് പുതിയ പേപ്പർ എടുത്തിട്ടുള്ള റേറ്റാണ് പറഞ്ഞത് കേട്ടോ.
ആ അപ്പോൾ അഞ്ച് വർഷത്തെ പേപ്പറും ഉണ്ടാവും.
പേപ്പറുണ്ടാവും.
ഓക്കെ, അതെന്തായാലും വെറുതെ വീടിന് മുപ്പത്ത് മുമ്പിൽ കൊണ്ടിട്ടാലും മതി കേട്ടോ.
അടിപൊളി വണ്ടിയാണ്.
അതെ.
അത് കുറച്ച് പണികളൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം ഗഡ്സിലെല്ലാം എടുക്കാൻ മതി. ചെറിയ പണികളൊക്കെ വരുമ്പോൾ സാധാരണ സ്വിഫ്റ്റ് റിഡ്സിനൊക്കെ ആയിരം റുപ്യേനെ ബ്രേക്ക് പാടാണ്, ഇതിനൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വരും.
ആ അല്ല വേറൊരു കേസുണ്ട്, പ്രീമിയം വണ്ടിയല്ലേ ഇത് അല്ലേ?
അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. പ്രീമിയം വണ്ടി അന്നത്തെ ഏകദേശം ഇരുപത് ലക്ഷം റുപ്യ വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അന്ന് രണ്ടായിരത്തി എട്ടിൽ ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എത്ര പൈസേൻ്റെ വാല്യൂ ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അത് നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇതാ ഇത് ടെറാനോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എയ്റ്റി ഫൈവ് ആണ്. അത്യാവശ്യം മൈലേജ് ഉള്ള എയ്റ്റി ഫൈവ്. ടെറാനോ ഡസ്റ്ററൊക്കെ എയ്റ്റി ഫൈവിനാണ് ഡിമാൻഡ്. വൺ ടെൻ ആരും എടുക്കാറില്ല, അപ്പം കുറവാണ്.
അതെ അതെ. ഇത് ടെറാനോ എയ്റ്റി ഫൈവ് ആയതുകൊണ്ട് തന്നെ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്നര ഓടി, സെക്കൻഡ് ഓണർ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ അപാകത ഉണ്ടോ എന്തെങ്കിലും?
അപാകതൊന്നുമില്ല. ഈ ബമ്പർ ബമ്പറൊക്കെ ഒന്ന് ഒരു കളർ ചേഞ്ചിങ് ഒക്കെ ഉണ്ട്.
ആ
ഈ മറുകാടൊക്കെ ചെറിയൊരു കളർ ചേഞ്ചിങ്, ഒന്നൊന്ന് ഒന്ന് പോളിഷ് ചെയ്ത് വൃത്തിയാക്കാണ്ട്.
ഒന്ന് പോളിഷ് ചെയ്യണം അല്ലേ? ശരി, ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് പതിനഞ്ച് മോഡല്.
പതിനഞ്ച്. എന്താ വില?
ഇത് നമ്മൾ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം ഒക്കെ ചോദിച്ചിന്. നമ്മൾ ഓഫർ പ്രൈസ് നാല് പത്തിന് ഫൈനൽ കൊടുക്കും നമ്മൾ.
ആ നാല് പത്തിനല്ലേ?
അതെ,
അതായത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, എയ്റ്റി ഫൈവ് ആണ്, ഒന്നര ഓടിയിട്ടുണ്ട്.
എല്ലായിടത്തും അന്വേഷിക്കണം കേട്ടോ.
കറക്റ്റ് ചെക്ക് ചെയ്യുക,
പതിനഞ്ച് എയ്റ്റി ഫൈവിൻ്റെ റേറ്റ് എല്ലായിടത്തും അന്വേഷിച്ച് പോയിട്ട് വന്നാൽ മതി.
സകലയിടത്തും പോയിട്ട് വന്നാൽ മതി അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് നാലേ മുക്കാൽ ഉറുപ്പ്യ കുറച്ചിട്ട് എവിടെയും കിട്ടൂല. നമ്മൾ നാലേ പത്തിന് കൊടുക്കും.
അതെ, നാല് പത്ത് അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്യുകയും ചെയ്യും.
റീപ്ലേസ് ഉണ്ടോ അതിന്?
റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്.
ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു പിന്നെ നമ്മുടെ ഫോർച്യൂണർ.
ഫോർച്യൂണർ.
ഫോർച്യൂണർ നല്ല കിഡിലൻ സാധനം.
ഇത്
അലവിലൊക്കെ നോക്കിയാൽ കമ്പനി സാധനം തന്നെ ആ ചെയ്താണ്.
ഇത് ടൈപ്പ് ത്രീ പുതിയ മോഡൽ അലേവിലാണ്.
നല്ല കട്ട ടയറുണ്ട്.
അടിപൊളി വണ്ടിയാണ് ഇത്.
ഇത് എച്ച് ആർ ആണ്.
മുത്തുമണി മാണിക്കക്കല്ല് തന്നെ പറയാം. ഒരു ഗ്ലാസ്സോ ബോണറ്റോ ഒന്നും റീപ്ലേസ് ഇല്ലാത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്തഞ്ച് വരെ ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി.
ആ അതെ അല്ലേ, നല്ല പുത്തൻ ടയറും ഉണ്ട് കേട്ടോ.
പുത്തൻ ടയറും ഉണ്ട്.
ആ
ഒരു സർവീസ് പോലും മുടക്കിയിട്ടില്ല. എല്ലാം കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്ത്.
അതായത് ഫോർ വീൽ അല്ല, ടു വീൽ ഓട്ടോമാറ്റിക് ആണ്.
ടൂ വീലർ. ഇതിന്റെ സ്റ്റാറിങ് നോക്കിയാൽ ഗിയറിന്റെ നോബ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കിലോമീറ്റർ ജെനുവിനാ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ജെനുവിൻ സർവീസുള്ള വണ്ടി.
ആ ഒരു പോറൽ പോലില്ല അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്തി അഞ്ച് വരെ സർവീസുള്ള വണ്ടിയാണ്.
അതെ അല്ലേ.
നമ്മൾ അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി അത്.
ശരി, ഇതിപ്പോ പിന്നെ പതിനാലാന്ന് പറഞ്ഞു. വില എത്രയ്ക്ക് കൊടുക്കും നമ്മള്?
ഇവിടെ നമ്മൾ പതിനാല് വണ്ടി, ഇതിന്റെ മുമ്പത്തെ ബ്ലാക്ക് വണ്ടി പന്ത്രണ്ടേ മുക്കാൽ ലക്ഷത്തിന് നമ്മൾ കൊടുത്തിന്.
ആ ആ
അത് കിലോമീറ്റർ ജെനുവിൻ അല്ല എന്ന് നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞു.
ആ ആ
ഇത് ജെനുവിൻ കിലോമീറ്റർ ആയതുകൊണ്ട് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് നമ്മൾ ചോദിക്കണത്.
ആ പതിമൂന്ന് എഴുപത്തഞ്ചിനല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കും. ആ ചെറുതായിട്ട് നമ്മളൊരു പതിമൂന്നര ലക്ഷത്തിന് ഫൈനൽ. ഇനി അതിൽ കുറക്കാൻ പറയരുത്.
ആ അത് പേപ്പർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
കിലോമീറ്റർ ജെനുവിൻ ആണ്. നമ്പർ ആക്കിയിട്ട് കേരളത്തിൽ എവിടെയും നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം.
ആ നമ്പർ ആക്കിയിട്ട്
സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ് ബോ seal to seal bonnet ഏ ഒന്നാം മീനപ്പത് കറക്റ്റ് കിലോമീറ്റർ, കറക്റ്റ് സർവീസ് ഉണ്ട്.
ഒന്നേ മുപ്പത് ഒന്നേ മുപ്പത് കറക്റ്റ് കിലോമീറ്റർ. അടിപൊളി.
ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തഞ്ചിലല്ല, എല്ലാ കൊല്ലം സർവീസുള്ള വണ്ടി.
ആ പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കേരളത്തിൽ എവിടെ വേണേലും പേപ്പർ ആക്കിയിട്ട് തരും കേട്ടോ.
അമ്മ ഫിക്സഡ് പ്രൈസ് ആണ് കേട്ടത്.
സിംഗിൾ ഓണർ അല്ലേ?
സെക്കൻഡ് ഓണർ. ആ ഇത് രണ്ടായിരത്തി പത്ത് ഫോർ വീൽ ഫോർ മാനുവൽ വണ്ടി.
സെക്കൻഡ് ഓണർ അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ പത്ത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ. ഇത് കെ എൽ എൺപത്തിനാല്.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്. കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്.
ആ കിലോമീറ്റർ അറിയോ?
ഇത് നല്ലൊരു ഓഫർ പ്രൈസ്. കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ് ഒന്ന് എൺപതൊക്കെ അതിൽ കാണിക്കണം. അത് ജെനുവൻ ആയിക്കൊള്ളുന്നില്ല.
ജെനുവിൻ അല്ല. അതെ, ഇത് നല്ല നീറ്റാട്ടോ. ഇന്റീരിയറൊക്കെ മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഫോർ വീല് മാനുവൽ ആണ്.
മാനുവലാണ് വണ്ടി.
അപ്പോൾ ആദ്യമൊന്നുമില്ല വേറെ.
അപാകത ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾ ഇരിക്കേണ്ടി വരും. പത്ത് മോഡലല്ലേ, വേറെ മേജർ അപാകത കാര്യങ്ങളൊന്നുമില്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസ് ഏഴ് മുക്കാൽ ലക്ഷത്തിന് കൊടുക്കാം.
ആ ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് രണ്ടായിരത്തി പത്ത് മോഡൽ ടൈപ്പ് ടു ആക്കിയ വണ്ടി.
ആ ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് ഫോർച്യൂണർ അല്ലേ?
അത്രയാണ് ഉള്ളൂ.
അത്രയും വലിയ വണ്ടി.
നല്ലൊരു ഓഫർ പ്രൈസാണ്. ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ്.
ആ
ഓഫ് റോഡിലൊക്കെ കളിക്കുന്ന ആൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
മേജർ അപാകതയൊന്നുമില്ലാന്ന് ഉറപ്പ്.
മേജറൊന്നുമില്ല.
ശരി, അടുത്തതൊരു കിഡിലോസ്കി സാധനമാണ് കേട്ടോ.
ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ഫിറ്റിങ്സ് ഒക്കെ ചെയ്താൽ അടിപൊളി വണ്ടിയാണ്.
ഒരു പത്ത് നാൽപ്പത് റുപ്യ വിലയുണ്ട് ഹെഡ്ലൈറ്റിന് രണ്ടിനും കൂടി.
നാൽപ്പത് റുപ്യേൻ്റെ ഹെഡ്ലൈറ്റിന് വരും, ബ്രേക്ക് ലൈറ്റിന് പതിനഞ്ചും വരും.
ആ
ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യ ഹെഡ്ലൈറ്റിന് തന്നെ വരുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ വണ്ടി കാണാൻ.
അടിപൊളി വണ്ടിയാണ്.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാ അല്ലേ?
അതെ, കിലോമീറ്റർ കറക്റ്റാണ്.
കിലോമീറ്റർ അറിയോ?
ഒന്ന് എൺപത് സംതിങ് കിലോമീറ്റർ കറക്റ്റാണ്.
ആ ഇത് ടു വീല് ഓട്ടോമാറ്റിക് ആണ്.
ഹിസ്റ്ററി ടു വീൽ ഓട്ടോമാറ്റിക് ആണ്.
അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കലി വരും കേട്ടോ.
അതെ അതെ.
അതുപോലെ തന്നെ വണ്ടി നല്ല നീറ്റാണ്. ബോഡി വൈസ് ഒന്നും ഒരു കുറ്റവും പറയാനില്ല. ബാക്കൊക്കെ പ്രൊജക്ടർ സംഗതികളൊക്കെയാണ് വരുന്നത്.
T R D skirting, projector, headlight, tail lamp ഒക്കെ ചെയ്ത അടിപൊളി വണ്ടിയാണ്.
ആ ശരി, ഇത് കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്, ഒന്ന് എൺപത്.
ജെനുവിനാണ് ജെനുവിനാണ് ജെനുവിനാണ്. സർവീസ് എടുത്തിട്ടുണ്ട് വണ്ടി.
ശരി, അപാകതയില്ലല്ലോ.
അപാകത മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
ശരി, എന്താ വില നമുക്കിത്?
ഇത് നമ്മൾ നല്ലൊരു ഓഫർ പൈസ പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കണം.
പതിനാല് ഇരുപത്തഞ്ച് പേപ്പർ ആക്കിയിട്ടല്ലേ?
അതെ, നമ്പർ ആക്കിയിട്ട് കേരളത്തിൽ എവിടെയും നമുക്ക് നമ്പർ ആക്കി കൊടുക്കും.
അതെ, ഇപ്പം നിലവിൽ ജി ജെ ജാർഖണ്ഡ് അല്ലേ?
ഗുജറാത്ത് നമ്പറാണ്.
ഏതാ? ഗുജറാത്ത്, സോറി ഗുജറാത്ത്.
ഗുജറാത്ത് ഗുജറാത്ത് ആ
അപ്പോൾ ആ ഗുജറാത്ത് നമ്പർ അല്ല നിങ്ങൾക്ക് തരിക, ഇവിടെ പേപ്പർ ആക്കിയിട്ട് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് പതിനാല് ഇരുപത്തഞ്ച്.
എവിടെ നമ്പറാക്കി തരും. ഇനി എൻ ഒ സി വേണമെങ്കിൽ ഞാനും തരാം.
ആ അല്ല, എൻ ഒ സി വേണ്ട, നിങ്ങൾ പേപ്പറാക്കി കൊടുത്തേക്ക്, തൊല്ലയാവും അവസാനം.
എവിടെ നമ്പറാക്കി തരും, പേപ്പറാക്കി കൊടുക്കാം.
ഒക്കെ റെഡിയാണ്.
പിന്നെ ഇതൊക്കെ നമുക്ക് വേണേൽ ലോണും കയറില്ലേ?
ലോൺ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെയൊക്കെ, പന്ത്രണ്ട് ലക്ഷം വരെയൊക്കെ ലോൺ കയറും,
ആ, ഒരു പന്ത്രണ്ട് മോഡലിന് ശേഷമുള്ള ഒരുവിധം വണ്ടിക്കൊക്കെ ഇതിന് ലോൺ കയറും. ബാക്കിയൊക്കെ നിങ്ങൾ വന്നിട്ട് അന്വേഷിച്ചിട്ട് എടുത്തോളൂ കേട്ടോ.
ലോൺ കയറും.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ചു തരാം.
അതെ
എല്ലാം പ്രീമിയമാണ്. പ്രീമിയം സെഗ്മെന്റിൽ തന്നെ പറയാൻ പറ്റുന്ന ഒരു ക്രൂസ് അല്ലേ?
ആ അതെ അതെ പ്രീമിയം വണ്ടി എന്ന് പറയാ.
ക്രൂസ് ശരിക്കും ഒരു പ്രീമിയം വണ്ടി തന്നെയാണ്. ഇത് മോഡൽ ഏതാ?
സൺറൂഫ് സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള പന്ത്രണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ഡീസലാണ്.
പന്ത്രണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ഡീസൽ. നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇന്റീരിയറൊക്കെ അടിപൊളി നല്ല കണ്ടീഷൻ കേട്ടോ.
പണി വന്ന പണിയാണ്, നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കണം.
പണി വന്നാൽ എട്ടിൻ്റെ പണിയാണ്.
എട്ടിൻ്റെ പണിയാണ്, അതിന് ധൈര്യമുള്ളവർ മാത്രം എടുത്താൽ മതി.
അതെ, അത്രേ ഉള്ളൂ.
ഏ ആ
പിന്നെ വേറൊരു കേസുണ്ട്, ഇത് ഇറങ്ങിയ സമയത്ത് പത്തിരുപത് ലക്ഷം റുപ്യ വിലയുള്ള വണ്ടിയാ.
ഒരു ഇരുപത് ലക്ഷം ബോസാണ് നമ്പർ ഒക്കെ ഉണ്ട്.
ആ ഓ ബോസ് നമ്പറൊക്കെ എൺപത് എൺപത്തഞ്ച് അല്ലേ?
വണ്ടി അടിപൊളി വണ്ടിയാണ്. ആ എൺപത് എൺപത്തഞ്ച്.
ആ, അതുപോലെ തന്നെ പ്രൊജക്ട് ഹെഡ്ലൈറ്റ് സംഭവങ്ങളൊക്കെ മാറിയതാണ്.
പണിയൊക്കെ വന്നാൽ കുറച്ച് പണി കയറും. പിന്നെ നമ്മൾ വന്ന് തന്ന് പറ്റിച്ചിരുന്നു ഒരിക്കലും പറയരുത്.
അല്ല, ഇതിൽ വേറൊരു കേസുണ്ട്, ഇതിൻ്റെ സ്പെയർ മാത്രമേ ഇപ്പോൾ അവൈലബിലിറ്റി കുറച്ച് കുറവുള്ളൂ.
വേറെ കിട്ടും കിട്ടും സാധനം കിട്ടുന്നുണ്ട്.
ആ, യൂസ്ഡ് കിട്ടും.
സാധനം കിട്ടാത്ത സാധനമൊന്നുമില്ല, എല്ലാ സാധനവും കിട്ടുന്നുണ്ട്.
അതെ അല്ലേ?
പക്ഷെ അതിന് കുറച്ച് റേറ്റ് ഉണ്ടാവും, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ.
ആ, ഇത് നോർമലി ഇതിന് ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നിലവിൽ?
ഇപ്പം നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിരിക്കും.
നമ്മൾ കൊടുക്കുമ്പോൾ നീറ്റായിരിക്കും. ശരി, ഇതിപ്പോൾ മോഡൽ പന്ത്രണ്ടാന്ന് പറഞ്ഞു.
ഇത് പന്ത്രണ്ട് മോഡൽ സൺറൂഫുള്ള ഡീസൽ ഓട്ടോമാറ്റിക്.
ആ, കിലോമീറ്റർ ഒന്നും പറയുന്നില്ല. വില എത്ര വരും?
കിലോമീറ്റർ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ നമ്മൾ ചോദിക്കണം. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ, അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാ അല്ലേ?
ഓട്ടോമാറ്റിക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പൊടിച്ച് കൊടുക്കുക.
രണ്ടേ നാൽപ്പത് നെഗോഷ്യബിൾ ആണ് കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തോളുക. അടുത്തത് നല്ല അടിപൊളി ഒരു ഓഡി.
ഓഡി ക്യൂ ത്രീ ആണ്, രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർ, നമ്പർ നമ്പറായ വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഇതിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിലേക്ക് കാണിക്കുന്നു അല്ലേ? ആ, ഇത് വയനാട്ടിലോട്ട് നമ്പർ ആയതാ കേട്ടോ.
അതെ, ഇത് നല്ലൊരു ഓഫർ പ്രൈസിൽ നമ്മൾ ഇനിയിപ്പോൾ കൊടുക്കണം, ഇനി വെയിറ്റ് ചെയ്യണില്ല.
ആ, Audi Q three
Q three നല്ല പ്രൈസിനാണ് കൊടുക്കണേ. നമ്മളിത് ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യൊക്കെ കൊടുക്കണം.
ഏഴ് അറുപതിന് പേപ്പറായ ക്യൂ ത്രീ പതിമൂന്ന് വണ്ടി അല്ലേ?
ഏകദേശം രണ്ടേ മുക്കാൽ ലക്ഷം ടാക്സ് തന്നെ വേണം അതിന്.
അതെ അതെ അതെ.
ആ
നിലവിൽ വണ്ടി പക്കയാണോ?
കുഴപ്പമൊന്നുമില്ല വണ്ടി, ഇല്ല ഇല്ല, ക്ലീൻ വണ്ടിയാണ്.
ഒരപാകത ഇല്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ? അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള
നിങ്ങൾക്ക് എവിടെ പണ്ടേ വർക്ക്ഷോപ്പിലോ ഷോറൂമിലോ എവിടെയും കൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ നമ്മൾ തരും വണ്ടി കേട്ടോ.
എന്ത് ഓപ്ഷനും ഉണ്ട് അല്ലേ?
രണ്ട്
അതുപോലെ തന്നെ എ സിക്സ് ആണെങ്കിലോ?
ഇത് എ ഫോർ രണ്ടായിരത്തി എ ഫോർ ആണ്, എ സിക്സ് അല്ലേ, രണ്ടായിരത്തി പ പതിമൂന്ന് മോഡലാണ്.
ആ സോറി, പതിമൂന്ന് എ ഫോർ അല്ലേ?
സെക്കൻഡ് ഓണർ, എൺപതിനായിരം കിലോമീറ്ററാണ് മീറ്ററിൽ കാണിക്കണേ.
ആ ഓക്കെ.
ജെനുവിനാന്ന് ഞാൻ പറയണില്ല.
ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
പ്രീമിയം കാറാണ്. നിലവിൽ അപാകത കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, റീപ്ലേസ് ഉണ്ട്, മാറിയിട്ടുണ്ട്.
ആ, അതൊന്നും നോക്കണ്ട, പതിമൂന്ന് വണ്ടിയല്ലേ.
ആ ആ
ഇപ്പോൾ റണ്ണിങ് പക്കയാണോ?
റണ്ണിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്, കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
എ ഫോർ അല്ലേ?
എ ഫോർ പതിമൂന്ന് മതി.
ശരി, സൺറൂഫുള്ള എ ഫോർ കേട്ടോ.
ആ ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആക്കിയിട്ടൊരു അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിന് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ വില? അഞ്ച് തൊണ്ണൂറ്റഞ്ചിന്.
ആ ഇത് എൻ ഒ സിയിൽ പേപ്പർ ആക്കാൻ രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് വരും.
ഇത് പേപ്പർ ആക്കിയിട്ടാ എൻ ഒ സിയിൽ? അപ്പോൾ അഞ്ചിനുണ്ട് ഏഴ് ഒന്ന് എട്ട് രൂപ അല്ലേ?
ഏഴ് ലക്ഷം, ആ ഏഴ് എട്ട് ലക്ഷത്തിൻ്റെ അടുത്തായിട്ട് വരും.
ഏകദേശം. അത് പതിമൂന്ന് വണ്ടി കേട്ടോ.
പതിമൂന്ന് വണ്ടി.
അത് എ ഫോർ ആണ്. ഇത് എ സിക്സാ?
ഇത് ഏകദേശം അഡ്വാൻസ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഏകദേശം അഡ്വാൻസ് ആയിട്ട്.
ശരി, അത് നല്ല കിടിലൻ സാധനമായിട്ടോ, അത് അഡ്വാൻസ് ആവുമെന്ന് എനിക്കറിയാം.
അതെ,
ഇനി ഇതാണെങ്കിലോ?
ഇത് പന്ത്രണ്ട് മോഡൽ ജി ആണ്, ഡീസൽ.
പന്ത്രണ്ട് ജി ഡീസൽ,
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
മൂന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വണ്ടി. അത് നല്ല നീറ്റ് വണ്ടി. അതിൻ്റെ മെയിൻ ക്ലാസ് പോലും മാറിയിട്ടില്ലല്ലോ.
ഇല്ല, നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആട്ടെ പറഞ്ഞേ.
ആ, നമ്പർ ആക്കിയിട്ടില്ലേ? മൂന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. അതെ
അതും മെയിൻ ക്ലാസ് ഒന്നും മാറാത്ത നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ അതെ,
അപ്പോൾ അതാ നമ്മളിപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇത്രയും വണ്ടികൾ കാണിച്ചു തന്നു. ഇത് ഏത് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. എന്ത് വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസ് ആണെങ്കിലും എന്താണെങ്കിലും അല്ലേ, നിങ്ങൾ അയച്ചു അല്ലേ?
എല്ലാം നമ്മളെ അയച്ചു കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ പി എം എ കാർസിൽ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ് നിങ്ങൾക്ക് ഇത്ര നേരം കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ബെസ്റ്റ് പ്രൈസിലാണ് ഒരുവിധം ഇന്നോവകളും ഫോർച്യൂണറും ഒക്കെ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൈസാണ്, അടിപൊളി പ്രൈസാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ കാണിച്ച എല്ലാ വണ്ടികളും നല്ല അടിപൊളി പ്രൈസ് അല്ലേ? പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണെന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി ചെക്ക് ചെയ്യുക അല്ലേ?
ഫുള്ള് ചെക്ക് ചെയ്യണം.
എന്നിട്ട് മാത്രമേ എടുക്കാവുള്ളൂ, അത്രേ ഉള്ളൂ.
ഇരുമ്പിന് ജീവൻ വെച്ച സാധനം നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഇവരൊക്കെ നോക്കുന്നതിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ കാണാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
കാണാത്ത പ്രശ്നങ്ങളുണ്ടാവും, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ അത് നിങ്ങൾ വന്നിട്ട് കണ്ടുപിടിച്ചോളുക. പിന്നെ വരിക, വന്നിട്ട് വണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ ചെക്ക് ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ റേറ്റൊക്കെ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് തരും, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഓക്കെ, ഒരുവിധം വണ്ടികളൊക്കെ റീ ആണെന്ന് ഞാൻ പറഞ്ഞു, പേപ്പർ ആക്കിയിട്ട് തരുള്ളൂ. പേപ്പറിൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടിയും വേണ്ട. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് വരിക, വന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വണ്ടി ഉണ്ടോ നോക്കുക, അത്രേ ഉള്ളൂ.
ചെക്ക് ചെയ്താ ജസ്റ്റ് വിസിറ്റ് ചെയ്ത് പോയാൽ മതി.
ആ അതെ അതെ, പരിചയപ്പെടാമല്ലോ അല്ലേ ആൾക്കാരെ.
ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാൻ നമുക്ക് ഇവിടുന്ന്. ആ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.